പഴയ കാലത്തൊക്കെ റബീഉൽ അവ്വൽ 12 നോട്ടീസുകളാണ് സാധാരണ ഇറങ്ങാറുള്ളത്. എത്രയോ നോട്ടീസുകൾ എൻ്റെ അടുത്തുണ്ട്. 1 കോടിയുടെ, 10 കോടിയുടെ, ലക്ഷങ്ങളുടെ. അതായത് ഇത് തെളിയിച്ചു തന്നാൽ 1 കോടി തരാമെന്നാണ്, 10,000 പിന്നെ 1 ലക്ഷം തരാമെന്നാണ്. ഇങ്ങനെ നോട്ടീസുകളാണ് മുമ്പ് ഇറങ്ങിയിരുന്നത്. ഇന്നെങ്ങനെയല്ലേ ഉള്ളത്? ഇന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ കൂടി സോഷ്യൽ മീഡിയയിലൂടെ കലക്കുകയാണ്. എന്തിനാണ് ഇത്ര വലിയ പ്രയാസം ഇതിന്റെ പേരിൽ വേണ്ടത്? അല്ല നമ്മളോട് സന്തോഷിക്കാൻ വേണ്ടി പറഞ്ഞു ഇന്നത് എന്നില്ല. റസൂലുള്ളാഹിന്റെ നബിദിന ജന്മദിനാണ്, അന്ന് സന്തോഷിച്ചോളൂ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മാത്രം ബാധകമല്ല, എല്ലാ സന്തോഷങ്ങൾ വരുമ്പോഴും അത് പറയാനും ആഹ്ലാദിക്കാനുമാണ് ഖുർആനിന്റെ ഈ വചനം നമ്മളോട് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തിൽ താല്പര്യത്തോടെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ചില ആളുകൾ പറഞ്ഞു ഇത് ഇല്ലാത്ത കാര്യമാണ്, ഇത് ബിദ്അത്താണ്, ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ എന്ന്. ചില ആളുകൾ അങ്ങനെയാ പറയാറുള്ളത്. മഹതിയായ ബീബി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മൻ അഹദസ ഫീ അംരിനാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസായത്. ആരെങ്കിലും മൻ അഹദസ ഫീ അംരിനാ, നമ്മുടെ ഈ കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിൽ ആരെങ്കിലും പുതിയതുണ്ടാക്കിയാൽ മാ ലൈസ മിൻഹു, അതുമായി ബന്ധപ്പെടാത്ത ഒന്നുണ്ടാക്കിയാൽ അവർ അടിവരേണ്ട ഭാഗമാണ്, ഫഹുവ റദ്ദുൻ, തള്ളേണ്ടതാണ്. ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള പുതിയ സംവിധാനങ്ങൾ തെറ്റാകുന്നു എന്നാണ്. ഈ തെറ്റാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹുവും റസൂലും കാണിച്ചു കൊടുക്കാത്തതുകൊണ്ട്, അള്ളാഹും റസൂലും കാണിച്ചു തന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റഹ്മത്താണല്ലോ. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഈ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന ഈ ആയത്തിനെ കുറിച്ച് ചർച്ച ചെയ്തിടത്ത് മഹാനായ അബു ശേഖ് പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് തൊട്ട് ഫദ്ലുല്ലാ, ഏതാണ് ഫദ്ലുല്ലാ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഖുൽ ബിഫദ്ലില്ലാ. ഈ ഫദ്ൽ എന്താണ്? അത് അൽ ഇൽമു, ഇൽമാവുന്നു എന്നാണ്. പിന്നെ വറഹ്മത്തു പറഞ്ഞാലോ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പലരും പറഞ്ഞു വറഹ്മത്തു മുഹമ്മദ് റസൂലുള്ളാഹ്. റഹ്മത്ത് എന്ന് പറയുന്നത് പുണ്യനബിയാണ്. കാരണം ഖുർആൻ പറഞ്ഞല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് നബിയെ തങ്ങളെ നിയോഗിച്ചത് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ എന്നൊരു സംശയമുള്ളതെന്ന് വെച്ചാൽ, എന്നിട്ട് എന്തേ ഈ ആയത്തെന്തേ ഇവരൊന്നും കണ്ടില്ലേ? ഇവരാരും അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു ഇത് കണ്ടില്ലേ? ഉമർ ഫാറൂഖ് ഇത് കണ്ടിട്ടില്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ഇവരിത് കണ്ടിട്ടില്ലെന്ന്. ഖുർആൻ നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ അത് പിന്നെ ആര് പറഞ്ഞു ആര് ചെയ്തു വ്യക്തമായി ഖുർആൻ തന്നെ വ്യക്തമായി നമ്മളോട് പറയണം. വ്യക്തമായി പറയുന്നു നിങ്ങൾ സന്തോഷിക്കണമെന്ന്. പിന്നെ ഇനി മറ്റാര് സന്തോഷിച്ചിട്ടുണ്ടോ ഇവർ സന്തോഷിച്ചിട്ടുണ്ടോ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏത് വിഷയങ്ങളും അങ്ങനെയാണ്. മഹാന്മാരായ ആളുകൾ, മഹാന്മാർ പറയുന്നുണ്ട്, വലം യുൻഖൽ അൻ അഹദി മിനൽ ഉലമാഇൽ മുഅ്തബിറ അൽ ഖൗൽ അൽ മുഖാലിഫ് ഫീ ഹാദൽ മൗദൂഅ. പ്രമുഖന്മാരായ ഒരൊറ്റ പണ്ഡിതൻ പോലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ വിശ്വാസികൾ ആഹ്ലാദിക്കുന്നത്, സന്തോഷിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. പ്രമുഖന്മാരായ പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു അപവാദമായി പറഞ്ഞിട്ടുള്ളത് ആരാന്നറിയോ? ഇതിൽ പറഞ്ഞത് ഇല്ലാ മാ നുഖില അനിൽ ഫാകിഹാനി, ഇമാം ഫാക്കിഹാനിയുണ്ട്. അദ്ദേഹത്തിന്റെ ചില വിഷയങ്ങളാണ് പല ആളുകളും എടുത്തു വെക്കാറുള്ളത്. അത് അക്കാലിയങ്ങളും ബത്വാലിയങ്ങളും ഉണ്ടാക്കിയതാണ്, ചാപ്പാട്ട് രാമന്മാർ എന്നാ പറയാറുള്ളത്, അവരുണ്ടാക്കിയതാണ് എന്നാണ് പറയാറുള്ളത്. ഫാക്കിഹാനി ഇങ്ങനെയാ പറഞ്ഞത്. ഫാക്കിഹാനിയല്ലാതെ ഒരൊറ്റ പണ്ഡിതന്മാരും തത്സംബന്ധമായി എതിര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മിനൽ മാലിക്കിയ, മാലിക്കി മദ്ഹബിലെ പ്രമുഖന്മാരായ പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണ്. എന്നാലോ ബൽ റദ്ദ ഖൗലുഹു, ഫാക്കിഹാനി പറഞ്ഞ ഈ വാക്ക് അത് തള്ളിയിരിക്കുന്ന ജമീഉൽ ഉലമ, എല്ലാ പണ്ഡിതന്മാരും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനൽ മാലിക്കിയ, മാലിക്കി മദ്ഹബിലെ പ്രമുഖന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഫാക്കിഹാനി പറഞ്ഞത് ശരിയല്ല എന്നുള്ളതാണ്. വഗൈരിഹ അശദ്ദ റദ്ദ്, ചില്ലറയല്ല ശക്തമായി അത് നിരാകരിച്ചിരിക്കുന്നു എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മാത്രമാണ് ഇങ്ങനെ അപവാദമായ ഒരു വിഷയം പറഞ്ഞിട്ടുള്ളത്. വേറൊരു പണ്ഡിതന്മാരും തത്സംബന്ധമായി പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ എന്ന് പറയുന്ന ഒരു പണ്ഡിതനില്ലേ, പല ആളുകളും ഇന്നിത് വേണ്ട എന്ന് പറയുന്ന പല ആളുകളും ഇന്നും ഇമാമായി, മദ്ഹബിന്റെ ഇമാമായി സ്വീകരിക്കുന്ന ആളാണ് സാക്ഷാൽ ഇബ്നു തൈമിയ എന്ന് പറയുന്ന ആ പണ്ഡിതൻ. അദ്ദേഹം പറയുന്നുണ്ട്, കേട്ടോളൂ, ഫതഅദീമുൽ മൗലിദ്, മൗലിദിനെ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം വന്ന് അതിനെ ആദരിക്കലും, വത്തിഖാദുഹു മൗസിമ, അതിനെ ഒരു ആഘോഷ ദിവസമാക്കലും, ഖദ് യഫ്അലുഹു ബഅദുന്നാസ്, ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ചില ആളുകൾ അന്ന് അതിനെ ആദരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അന്ന് ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. വയകൂൻ ലഹു ഫീഹി അജ്റുൻ അദീം, അത് വെറുതെയാവില്ല. അവർ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ആദരവിന്റെ പ്രകടനമാണ്, ആരാധനയുടെ പ്രകടനമല്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരായ ആളുകൾ പറഞ്ഞതുപോലെ ഈ പറയപ്പെട്ട ഇദ്ദേഹവും പറയുന്നുണ്ട്, ഇബ്നു തൈമിയ പറയുന്നുണ്ട്, വയകൂനു ലഹു ഫീഹി അജ്റുൻ അദീം. എന്താ കാരണം അറിയോ? ലിഹുസ്നി ഖസ്ദിഹി വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ റസൂലിനെ ആദരിച്ചു എന്നുള്ളതാണ്, പുണ്യനബിയെ ബഹുമാനിച്ചു എന്നാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. അതുകൊണ്ട് അവനർഹമായ പ്രതിഫലമുണ്ട് എന്ന് പറയുന്നത് ഇബ്നു തൈമിയ്യ. ചുരുക്കി പറഞ്ഞാൽ ഒരു പണ്ഡിതന്മാരും പ്രമുഖന്മാരായ പണ്ഡിതന്മാരാരും ഇത് തെറ്റെന്ന് പറഞ്ഞില്ല, ആരും അങ്ങനെ പറഞ്ഞില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എന്നുള്ളത് ഈ റബീഉൽ അവ്വൽ 12-ന്. ഒന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനമാണ്. മറ്റൊന്നോ ഒന്ന് അള്ളാന്റെ റസൂലിന്റെ വഫാത്താണ്. മൂന്നാമത്തതോ മഹാനായ പുണ്യനബിയുടെ ഹിജ്റയാണ്. ഈ മൂന്ന് സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ദിവസമാണ് റബീഉൽ അവ്വൽ 12 എന്ന് പറയുന്നത്. എല്ലാം പ്രാധാന്യം അർഹിക്കുന്നതാണ്, എല്ലാം വലിയ സംഭവങ്ങളാണ്. അതുകൊണ്ട് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ റബീഉൽ അവ്വൽ 12-ന് ഉള്ളത് കൊണ്ട് തന്നെ മർമ്മപ്രധാനമായുള്ളത് പുണ്യനബിയുടെ ജന്മമാണ്. ലോകത്തിന് അനുഗ്രഹമായി വന്ന പുണ്യനബിയുടെ ജന്മമാണ്, ആഘോഷിക്കുകയാണ്. ഇത് ചില ആളുകളൊക്കെ ചോദിച്ചിട്ട് ആളുകൾ ചോദിക്കുകയാണ്, സിദ്ദീഖ് അള്ളാഹു ഏത് മൗലീദാണ് ഓതിയത്, എന്താ ഇതൊക്കെ കഥ പറഞ്ഞത്? അതുപോലെ തന്നെ ഉസ്മാൻ അഫ്ഫാൻ പിന്നെ പ്രകടനം നടക്കുമ്പോൾ ആരെ കൊടി പിടിച്ചിരുന്നത്? ഇന്നിപ്പോ നമ്മളെ കാരണന്മാരൊക്കെ കൂടിയിട്ട് നമ്മളെ മദ്രസ മുമ്പിൽ പതാക ഉയർത്തി. അന്ന് റബീഉൽ അവ്വൽ 12 പതാക ഉയർത്തി. ഇതൊക്കെ ആളുകളോട് ചോദിക്കല്ലേ? ആളുകളൊക്കെ ഇങ്ങനെ മുഖത്ത് പടച്ചോനത് ശരിയാണല്ലോ എന്ന് പറയാം. ഇതിനൊന്നും കുറെ ആയത്തും ഹദീസും നോക്കണ്ട. ഇവിടെ പതാക ഉയർത്താൻ എന്താണ് കിതാബിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുന്ന നമ്മൾ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. എത്ര സ്ഥലത്ത് പതാക ഉയർത്തുന്നുണ്ട്? എത്ര പതാക ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. പതാക ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ പുണ്യകർമ്മമൊന്നുമല്ല. ഏത് വിഷയത്തിനും പതാക ഉയർത്തുക. പതാക ഒരു രാഷ്ട്രത്തിന്റെ അന്തസ്സാണ്. ഇന്ത്യൻ പതാക എങ്ങനെയാണല്ലോ, അത് അപമതിക്കാൻ പാടില്ല. ചന്ദ്രനിൽ പോയി പറയപ്പെടുന്നു അമേരിക്ക കൊടി പാറി കുത്തിയെന്ന് പറയുന്നു. കൊടി കുത്തിയെന്നാണ്, അവരിറങ്ങിയതല്ല പ്രാധാന്യം, കൊടി കുത്തിയതിനാണ്. കൊടി വലിയതാണ്. യുദ്ധങ്ങളിലും കൊടിയുണ്ട്, യുദ്ധങ്ങൾ കൊടി പിടിക്കാറുണ്ട്. അപ്പൊ പതാക ഉയർത്തുന്നത് ഒരു സംഭവത്തിന്റെ തുടക്കം, അഭിമാനത്തോടെ തുടക്കം കുറിക്കാനാണ്. ഇത് ചോദിക്കുകയാണ് ചില ആളുകൾ, അന്ന് ആരാ ഉണ്ടായിരുന്നത് എന്നുള്ളത്. കോളേജിന്റെ വാർഷികം നടക്കുന്നുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ജന്മദിനത്തിന്റെ വാർഷികം നടക്കുന്നു. ആ വാർഷികങ്ങൾക്കൊക്കെ എന്താണോ തെളിവ് അതേ വേണ്ടു, കൂടുതലൊന്നും അന്വേഷിക്കണ്ട. ഒരാൾ ചോദിക്കുകയാണ്, അള്ളാഹു റസൂലിന്റെ കാലത്ത് ഈ ഇസ്ലാമിക സംഘടനകളിലെ ഉണ്ട്, മക്കമ്പത്ത് നടന്നിട്ടില്ലേ ഉണ്ട്, എന്നെങ്കിലും അവിടെ ഒരു പരിപാടി നടന്നിട്ടുണ്ടോ? എന്നെങ്കിലും ഒരു സമ്മേളനം നടന്നിട്ടുണ്ടോ? ഇന്നൊരു സമ്മേളനം നടക്കാൻ ആദ്യമായി എന്ന് തീരുമാനിക്കുന്നു, പിന്നെ നോട്ടീസ് വിതരണം ചെയ്യുന്നു, പിന്നെ ആയിരത്തോളം പ്രചരണ പരിപാടികൾ കവലതോറും നടത്തുന്നു. എന്താ തെളിവുള്ളത്? അള്ളാഹു റസൂലിന്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു യോഗം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ ഇങ്ങനെയുള്ള പരിപാടികൾ? സംസ്ഥാന സമ്മേളനം എന്ന് പറയും പോലെ അഖിലേന്ത്യാ തലത്തിലുള്ള സൗദി അറേബ്യ, അന്നത്തെ സൗദി അറേബ്യയുടെ സമ്മേളനം നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനൊക്കെ എന്താണോ വേണ്ടത് അത് തന്നെയാണ് ഇതിനും നമുക്ക് വേണ്ടത്. ഇനി ഒന്നുകൂടി നോക്കിക്കോളൂ, ഇത് അധിക കാലമൊന്നുമായിട്ടില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ വരുന്നത് കൊണ്ട് പറഞ്ഞതാണ്.
നമ്മളൊക്കെ ചില ആളുകൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് ഇതിന് കുറെ നോക്കേണ്ട ആവശ്യമില്ല. 960 വരെ ഒരാളും നമ്മുടെ കേരളത്തിൽ എതിർത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരാളും എതിർത്തിരുന്നില്ല എന്നുള്ളതാണ്. നബിദിനം ആഘോഷിച്ചിരുന്നു നമ്മുടെ കേരളത്തിൽ. ഏത് വരെ എന്നറിയൂ? ഒരു 960 വരെയുള്ള സന്ദർഭങ്ങളിൽ. 932 പിന്നെ മൗലിദ് നബവി എന്ന് പറഞ്ഞുകൊണ്ട് മുർഷിദ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. ഇന്ന് അതിൽ വിശ്വസിക്കുന്ന അതിന്റെ പണ്ഡിതന്മാരെ ആദരിക്കുന്നവരാണ് ഇന്ന് ഇത് തെറ്റാകുന്നു എന്ന് പറയുന്നത്. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അതിലിങ്ങനെയാണ് എഴുതുന്നത്. വർഷം 937 നോക്കിക്കോളൂ, റബീഉൽ അവ്വൽ മാസം ഇത് ആഗതമായി കഴിഞ്ഞു. ആരത് പറഞ്ഞതെന്നറിയോ? ഇന്ന് ഇത് തെറ്റാകുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ഈ വഴി കാണിച്ചു കൊടുത്ത വലിയ ഏറ്റവും അതിൻ്റെ വലിയ പണ്ഡിതന്മാർ. ഇന്നത്തെ ഈ കാണുന്ന ആളുകൾക്കൊക്കെ അന്ന് പിന്നെ അഡ്രസ് ഉണ്ടാക്കാൻ വേണ്ടി തുടക്കം കുറിച്ച ആളുകൾ. അവർ പറയാം 937-ലാണ്. ഇന്നത്തെ ആൾക്കാരൊന്നും ഇപ്പൊ ഇത് പറയുന്ന ആളുകൾ ജനിച്ചിട്ടുണ്ടാവില്ല. റബീഉൽ അവ്വൽ മാസം ഇത് ആഗതമായി കഴിഞ്ഞു. അത് നമ്മെ ആനന്ദിപ്പിക്കുന്നു. നമ്മെ ആനന്ദിപ്പിക്കുമല്ലോ, എല്ലാവരും ആനന്ദിപ്പിക്കും. അത് നമ്മെ ആഹ്ലാദിപ്പിക്കുന്നു. ഇനി നോക്കിക്കോളൂ, നാം സന്തോഷം കൊണ്ട് ആറാടുന്നു. ഇനി ഇതിലേറെ എന്താ പറയേണ്ടത്? പിന്നെയോ നമ്മുടെ ഹൃദയം വികസിക്കുന്നു. ഓരോ മുസൽമാന്റെയും മുഖമംഗലങ്ങൾ ഹർഷ ചിഹ്നങ്ങൾ കളിയാടുന്നു. പുണ്യനബി ജനിച്ച ദിവസമായതുകൊണ്ടാണിത്. 937 ഇന്നത്തെ ഈ പറയപ്പെടുന്ന ആളുകൾ എവിടെയുണ്ടോ, ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, സിദ്ദീഖ് ചെയ്തോ, ഇമാം ബുഖാരി ചെയ്തോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വഴി കാണിച്ചു കൊടുത്ത ആളുകളായത്. ഓരോ ഭക്തനും സഭക്തൻ സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നു. എന്തുകൊണ്ട് ചോദിക്കാൻ, എന്തുകൊണ്ട് കേട്ടോളൂ. മാനവലോകത്തിന്റെ ഐഹികവും പാരത്രികവുമായ സർവവിധ സൗഭാഗ്യത്തിനുമുള്ള മാർഗങ്ങൾ വെട്ടിത്തെളിച്ചു തന്ന ആ പുണ്യപുരുഷൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന് അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട ആ പുണ്യാത്മാവ് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി തന്റെ സ്പർശനം കൊണ്ട് ഈ ഭൂമിയെ അനുഗ്രഹിച്ചിട്ടുള്ളത് ഇതുപോലെയുള്ള റബീഉൽ അവ്വൽ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് 937 പണക്കാരൻ. ഞാനിത് ഇന്ന് ഈ റബീഉൽ അവ്വലൊക്കെ ആവുമ്പോൾ അമ്മി ഒത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന രീതിയിൽ സകല സോഷ്യൽ മീഡിയകളും വന്നുകൊണ്ട് ഇട്ടുകൊണ്ട് അലക്കുന്ന കുറെ സൗകര്യങ്ങളും സമ്പ്രദായങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഇത് 937-ലാണ്. ഇവരാണ് ഇതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേരളത്തിൽ പോലും ഇതിനെതിർത്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ചോദിക്കാറുണ്ട് സിദ്ദീഖ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചു നോക്കും നിങ്ങൾ, മഹാനാ സിദ്ദീഖ് അള്ളാഹു ചെയ്തിട്ടോ? ഇയ്യാക അൻ തർതാബ ഔ തഖാഫ മാ ലൗ ഖാല ലക ഖായിൽ കൈ തഖ്തലിഫ്. എന്നോട് ചിലർ ചോദിക്കും, എങ്ങനെയാണ് നീ നബിദിനം ആഘോഷിക്കുന്നത്? വറസൂൽ ലം യഫ്അൽ, അല്ലാഹു റസൂൽ അത് ചെയ്തിട്ടില്ല. വലാ സഹാബ വലാ സഹാബത്ത് റസൂലില്ല, അള്ളാഹിന്റെ സഹാബത്തും അത് ചെയ്തിട്ടില്ല. ഫലൈസ കുല്ലു ഷൈഇൻ തറകഹു റസൂലുള്ളാഹി ഹറാമൻ. ഇത് പറഞ്ഞിട്ട് വരും. പക്ഷേ അള്ളാഹിന്റെ റസൂൽ ഉപേക്ഷിച്ച കാര്യങ്ങളൊക്കെ ഹറാമാണെന്ന് ആരാ പറഞ്ഞത്? അള്ളാഹിന്റെ റസൂൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഹറാമാണ്, ചെയ്യരുത് എന്ന് ആരാ പറഞ്ഞത്? അള്ളാഹിന്റെ റസൂൽ തന്നെ പറഞ്ഞില്ലേ? ബിദ്അത്ത് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്, ബിദ്അത്തുകൾ പല രീതിയിലുമുണ്ട്. നിർബന്ധമായ ബിദ്അത്തുകളുണ്ട്. ഏതാ നിർബന്ധമായ ബിദ്അത്ത് എന്നറിയോ? ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കുക എന്നുള്ളത് നിർബന്ധമായ ഒരു ബിദ്അത്താണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു. ഇമാം ബുഖാരി നരകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്, ഇമാം മുസ്ലിം നരകത്തിലേക്ക് പോകാൻ എന്തോന്നറിയാം, പുതിയ ബിദ്അത്തുണ്ടാക്കി ലലാലത്താക്കി. എന്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ കാലത്ത് ഒരു ഹദീസിന്റെ ഗ്രന്ഥം ഉണ്ടായിക്കൂടെ? അന്ന് എഴുത്തുകാരുണ്ടായിരുന്നില്ലേ? അന്ന് എന്തുകൊണ്ട് ഒരു ക്രോഡീകൃതമായ ഒരു ഹദീസ് ഗ്രന്ഥമുണ്ടായില്ല? അത് ബിദ്അത്താണ്, പുണ്യനബി കാണാത്തതാണ്, കൽപ്പിക്കാത്തതാണ്. എന്നാ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു ഉണ്ടായിട്ടുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു ദർസ് പഠിച്ചിരുന്ന ആളല്ലേ? എന്ന് ഏത് ഖിതാബായിരുന്നു ഒരു ബുഖാരി ആരായിരുന്നു അന്ന് ദർസ് നടത്തിയതെന്ന് ചോദിച്ചാൽ എന്താ പറയാ? അന്ന് ഏത് മൗലിദ ഓതി എന്ന് ചോദിക്കാണ്ട് ചില ആളുകൾ മഹാനായ റസൂലുള്ളാഹിന്റെ സദസ്സിൽ വന്നുകൊണ്ട് മഹാന്മാരായ സഹാബത്ത് ദർസിലോതിയവരാണ്. മദീനത്തെ പള്ളിയിലാണ് ദർസ് നടന്നത്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് ദർസ് നടത്തിയത് അവിടെയാണ്. അന്ന് അവർ ദർസ് നടത്തിയ അന്ന് ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥമാരും ഓതിയിട്ടില്ല, ആദ്യം കൊടുത്തിട്ടുമില്ല എന്നുള്ളതാണ്. എന്താ കാര്യം? അന്ന് ബുഖാരി ഇല്ല, അത് പിന്നീടുണ്ടായതാണ്. വദ്ദലീലു അൽ ബിദഅത്തിൽ ഹസന മിൻ അഫ്ആലി വഅഖ്വാലി ഖുലഫാഇ റാഷിദിൻ. അപ്പൊ അതുകൊണ്ട് എല്ലാം തള്ളേണ്ടതില്ല, നല്ലതായി മന്നാദ ഫി അംരിനാ മാ ലൈസ മിൻഹു, അതുമായി യോജിക്കാത്തതാണെങ്കിലേ തള്ളേണ്ടതുള്ളൂ, അല്ലാതെ തള്ളേണ്ട എന്നുള്ളതിന് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും നമുക്കത് തള്ളാൻ കഴിയില്ലല്ലോ. ഫഹാദാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യജ്മഉൽ ഖുർആൻ വയുസമ്മി ബിൽ മുസ്ഹഫി. അള്ളാഹുവിന്റെ റസൂൽ മുസ്ഹഫ് എടുത്ത് ഓതിയിട്ടുണ്ടോ? നമ്മൾ ഇന്ന് പള്ളിയിൽ വന്നാൽ ഓതുന്ന മുസ്ഹഫ് മുഴുവനും ബിദ്അത്താണ്. എന്നാൽ അത് വേണ്ട ബിദ്അത്താണ്. അള്ളാന്റെ റസൂല് ചെയ്യാത്തത് മുഴുവനും തെറ്റാണ് എന്ന് ആളുകളെ പഠിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര ആളുകളെയാ തള്ളുന്നത്. ഇതിനൊക്കെ മനുഷ്യന്മാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവരുടെ ചാനലുകൾക്ക് ആളുകൾ കൂടണം, അതിന് കാശ് കിട്ടണം, ഇതിനു വേണ്ടി എന്തും പറയാൻ വേണ്ടി ചില ആളുകൾ വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുതിയതുണ്ടാക്കിയിട്ടുണ്ട്. മുസാഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്, ഒരുമിച്ച് കൂട്ടിയത് മൂപ്പരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അള്ളാഹു റസൂലിന്റെ കാലത്ത് ആരെങ്കിലും ഖുർആൻ ഓതിയിട്ടുണ്ടോ? ആ മുസ്ലിം എടുത്താൽ ഞാൻ ഓട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് ബിദ്അത്താണ്. പക്ഷെ അത് തള്ളേണ്ട ബിദ്അത്തല്ല, അത് നല്ല ബിദ്അത്താണ്, നിർബന്ധമായ ബിദ്അത്താണ്. ഹദീസുകളൊക്കെ പലരും പല രീതിയിലും വന്ന് ക്രോഡീകരിച്ചപ്പോൾ ഇമാം ബുഖാരി റഹിമഹുല്ലാ വ്യക്തമായി ഹദീസ് കല്ലും നെല്ലും വേർതിരിച്ചുകൊണ്ട് ഗ്രന്ഥമാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താകും? ഇമാം ബുഖാരി ഖുർആൻ കഴിഞ്ഞ ലോകം അംഗീകരിക്കുന്ന വലിയ ഗ്രന്ഥമാണ് ബുഖാരി എന്ന് പറയുന്നത്. ഈ ബുഖാരി റസൂല കണ്ടിട്ടുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു കണ്ടിട്ടുണ്ടോ? 3-4 ഖലീഫമാര് കണ്ടിട്ടുണ്ടോ? അവരുടെ ശേഷമുള്ള താബികൾ കണ്ടിട്ടുണ്ടോ? ആ നൂറ്റാണ്ടിൽ ആരും കണ്ടിട്ടില്ലല്ലോ. അത് കണ്ടത് പിന്നെയാണ്, അത് ബിദ്അത്താവുന്നു. ആരാ എന്താ പറയാത്തത്? ഇതിന് പറയുന്ന സകല തെളിവുകളും ഇതിനും ബാധകമാണ്. ഈ കാര്യം നമ്മൾ ചിന്തിക്കാതെ പോയതാണ്. വഹാദാ ഉമർ റളിയല്ലാഹു അൻഹു യജ്മഉ الناس വയജ്മഉ الناس ഫീ സലാത്തി തറാവീഹ് അലാ ഇമാമിൻ വാഹിദ്. മഹാനായ ഉമർ ഫാറൂഖ് മോശമല്ല, വേണ്ടാത്തത് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് 4 ദിവസം നിസ്കരിച്ച ഒരു തറാവി നമസ്കാരമുണ്ട്. ആ തറാവി നമസ്കാരം ഒഴിവാക്കിയത് പിന്നെയും അത് പുനർജനിപ്പിച്ചു മഹാനായ ഉമർ ഫാറൂഖ് എന്നാണ്. വലിയ തെറ്റല്ലേ അത്? അള്ളാന്റെ റസൂൽ ചെയ്ത് ഉപേക്ഷിച്ചൊരു സാധനം, ആ സാധനമാണ് പിന്നീട് വീണ്ടും കൊണ്ടുവരുന്നത്, പഴയത് പുതിയ കുപ്പിയിലായി കൊണ്ടുവരുന്നത്. ബിദ്അത്തല്ലേ അത്? അവിടുന്ന് മൂപ്പറിനെ പറഞ്ഞു, നിഅമത്തുൽ ബിദ്അത്തി ഹാദിഹി, ഇതെന്തോ ഒരു ബിദ്അത്താണ്. അള്ളാന്റെ റസൂലിന്റെ കാലത്തില്ലാത്തൊരു കാര്യം, മഹാനായ സിദ്ദീഖിന്റെ റളിയല്ലാഹുവിന്റെ കാലത്തില്ലാത്ത കാര്യം, അതാണ് ഉമർ ഫാറൂഖ് ചെയ്യുന്നത്. തെറ്റാണ്. അവിടെ ആരെങ്കിലും വന്നോ? ആരെങ്കിലും പോയി ചോദിച്ചോ ഇതാരുണ്ടാക്കിയെന്ന് പറഞ്ഞു? ആ ചോദ്യങ്ങൾ അവിടെ ഒന്നുമില്ലെങ്കിൽ ഇവിടെയും ഇല്ല എന്ന് പറയാനാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ചില ബിദ്അത്തുകൾ അങ്ങനെയാണ്. വഹാദാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു യുഅ്മറു ബിൽ അദാനിൽ അവ്വലി സ്വലാത്തുൽ ജുമുഅ. ജുമുഅ നിസ്കാരത്തിന് 2 ബാങ്കുണ്ട്. ഒരു ബാങ്ക് ഇപ്പൊ കൊടുത്തു നമ്മൾ, ഇനിയൊരു ബാങ്ക് കൊടുക്കാൻ നിൽക്കുകയാണ്. ളുഹ്ർ നമസ്കാരത്തിന് അതില്ല. ആരേതുണ്ടാക്കിയത്? അള്ളാഹു റസൂൽ ഉണ്ടാക്കിയതാണോ? അറിയില്ല. സിദ്ദീഖ് അള്ളാഹിന്റെ കാലത്ത് പള്ളിയില്ലേ, ജനങ്ങളില്ലേ, ജുമുഅല്ലേ, ആരും അത് ചെയ്തിട്ടില്ല. മഹാനായ ഉമർ ഫാറൂഖ് 10 വർഷമാണ് രാജ്യം ഭരിച്ചത്. ഗാന്ധിജി പോലും പറഞ്ഞ ആ മനുഷ്യന്റെ ഭരണം എനിക്ക് വേണമെന്നാണ്. ആ ഉമർ ഫാറൂഖിന് പോലും ഇത് അറിയില്ല. എന്താ മൂപ്പർക്ക് ഇത് പറ്റൂലായിരുന്നു? മൂപ്പര് ചെയ്യില്ല. ഉസ്മാൻ അഫ്ഫാൻ ആയപ്പോഴ് മൂപ്പര് പുതിയ സംഭവം ഉണ്ടാക്കി 2 ബാങ്ക്. ഇത് ചില്ലറ കൈകടത്തലല്ലോ ഈ ശരീരത്തിന്റെ കാര്യങ്ങളിൽ. പക്ഷേ അത് വേണ്ടതാണ്. ആളുകൾ ഇങ്ങനെ വല്ലാതെ വിഷയങ്ങൾ കണ്ടപ്പോൾ ഉമർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്തു. എല്ലാവരും വേണ്ടാത്ത നിങ്ങൾ കുറെ ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും ഓരോ കാലങ്ങൾ അനുയോജ്യമായ രീതിയിൽ. അതുകൊണ്ടാണ് മൻ അഹദസ ഫീ അംരിൻ മാ ലൈസ മിൻഹു എന്ന് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെടാത്തത് എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അലി അള്ളാനും ചില്ലറക്കാരനല്ലല്ലോ. മഹാൻ അലി റളിയല്ലാഹു അൻഹു ഉൻഖദുൽ മുസ്ഹഫ് വയശക്കൽ ഫീ സമാനി അലാ യദി.
യഹ്യ ബിൻ യഅ്മുർ താബിഈ. നമ്മൾ ഈ കാണുന്ന മുസ്ഹഫല്ലേ, അതിന് ഫത്ഹും കസ്റും ലമ്മും പുള്ളിയൊക്കെ ആരെന്നറിയോ? സിദ്ദീഖ് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഫത്ഹും കസ്റും ഇട്ടൊരു മുസ്ഹഫ് ബിദ്അത്തിന്റെ ഏറ്റവും വലുതല്ലേ. എവിടെ കൈകടത്തി നിങ്ങള്? അള്ളാന്റെ റസൂലിന് ജിബ്രീൽ കൊടുത്തയച്ച വഹിയായിട്ട് കൊടുത്ത ഖുർആനിലാണ് ഈ കൈകടത്തൽ നടത്തിയത്. അവിടെ ആരും വണ്ടിയും കുന്തോടുത്ത് വരുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഫീ അംറിനാ ഹാദാ മാ ലൈസ മിൻഹു എന്ന് പറയുന്നത് ആവശ്യമാണ്, ആവശ്യമാണ്. പുള്ളി രണ്ടെണ്ണില്ലെങ്കിൽ മുകളിലെ പുള്ളി ഹ ആണോ ഹ ആണോ ജീമാണോ അറിയാതെ പോകും. അന്ന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാലങ്ങൾ വന്നു, ഇങ്ങനെ സാഹചര്യം വന്നു. എന്നിട്ടോ സഹാബാക്കൾ ആരും അത് ചെയ്തില്ല. ആരാ ചെയ്തതെന്നറിയോ? ചെയ്തത് മഹാനായ യഹ്യ ഇബ്നു യഅ്മുർ താബിഈ, താബിയായ അദ്ദേഹമാണ് ഇത് ചെയ്തത്. പിന്നെയോ ഖുർആനിൽ പോയ പുള്ളിയും കൊത്തും എന്തെല്ലാം ഉള്ളത്, എന്തെല്ലാം ചിഹ്നങ്ങളാ ഖുർആനിലുള്ളത്, വലിയ കൈയടത്തുള്ളത്. ഇതിനൊന്നും ആർക്കൊരു പരാതിയില്ല, അതിനാരും സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല. എന്താ വെച്ചാൽ അതുകൊണ്ടെന്താണ് റസൂൽ ചെയ്തതാണ്, അവിടെ സിദ്ദീഖ് ചെയ്തതാണ്, ആരും ചോദിക്കുന്നില്ല. റബീഉൽ അവ്വൽ ആരാണ് പതാക ഉയർത്തിയത്, ജാഥ നടത്തുമ്പാരെ മുമ്പിൽ നിന്നത് എന്ന് ചോദിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം നിങ്ങളോട് പറയുന്നത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ് യഅമൽ മഹാരിബ് വൽ മആദിൻ കുല്ലു ഹാദി ലം തകുൻ ബി സമാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും റസൂലുള്ളാഹിയുടെ കാലത്തില്ലാത്തതാണ്. പള്ളിക്ക് മിഹ്റാബ് ഉണ്ടായിരുന്നില്ല, മുനാരങ്ങൾ ഉണ്ടായിരുന്നില്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വൽ മുബ്തദിഊൻ ഒന്നും കൂടെയുണ്ട്. അവർ യഹ്തലിഫുൽ മുബ്തദിഊൻ, അവര് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാറുള്ളത് പിന്നെ അന്ന് റസൂലുള്ള മരിച്ച ദിവസമല്ലേ എന്നാണ്. നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് റസൂലുള്ളാഹിന്റെ ജനനം, ഒന്ന് മരണം, മറ്റൊന്ന് ഹിജ്റയാണ് നടന്നത്. يقولون كما كانت ولادة النبي في شهر ربيع الأول كانت وفاته في هذا الشهر فلا يليق إظهار الفرح في هذا الشهر هذا جهل. ചിലർ പറയാൻ റസൂലുള്ളാഹി തങ്ങൾ മരിച്ചിട്ട് മരിച്ചാൽ ആരോടാ കരയാൻ വേണ്ടി പറഞ്ഞത്? ദുഃഖാചരണം നടക്കുള്ളതാണ്. എന്നാൾ ഒരാൾ പറയുന്നുണ്ട്, ഇതൊക്കെ സോഷ്യൽ മീഡിയയാണ്. ഓ, എങ്ങനെയാണ് റോട്ടിൽ ഇറങ്ങാൻ കഴിയുന്നത്? അള്ളാന്റെ റസൂല് വഫാത്തായ ദിവസമല്ലേ എന്ന്, അന്ന് കരയേണ്ടതല്ലേ എന്നാണ് പറഞ്ഞത്. ആരാ കരയാൻ വേണ്ടി പറഞ്ഞത്? എവിടെയും കരയണ പരിപാടിയില്ല. എന്താ കാര്യം എന്നറിയോ? സന്തോഷിക്കാൻ ഫല്യഫ്റഹു എന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞു. ദുഃഖാചരണം പെണ്ണിന് മാത്രം 4 മാസവും 10 ദിവസവും മറ്റ് 3 ദിവസം കഴിഞ്ഞു. പിന്നെ ദുഃഖാചരണം പറഞ്ഞിട്ട് കരച്ചിലില്ല. ഷിയാക്കളെ മാതിരി. അത് ഷിയായിസാണ് സത്യത്തില്, അതാണ് ഷിയായിസം. ഓരോ മുഹറം പത്തിനും ഹുസൈനാടെ പേരും പറഞ്ഞ് ശരീരമാസകൾ വികൃതമാക്കി ഈ രീതിയിൽ ശബ്ദ കോലാഹലം ഉണ്ടാക്കുന്ന അവരാണ് സത്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കൂടുതലായി പറയേണ്ട സന്ദർഭം ഇല്ല, സമയമില്ലല്ലോ. അതുകൊണ്ട് മുളഫർ രാജാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുളഫർ രാജാവാണ് ഒരു മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണെന്ന് പറയും. മുമ്പ് അങ്ങനത്തെ പതിവില്ല.
ആദ്യമായി രാജകീയമായി നടത്തിയത് മുളഫർ രാജാവാണ്. അന്ന് പോലത്തല്ല ഇന്നത്തത്. ഇനി അടുത്ത കൊല്ലം അതുപോലെ ആവൂല, മാറി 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 വരും. എന്താണെന്നറിയോ? അന്ന് അത്തൻവീർ മൗലിദിൽ ബഷീർ നദീർ എന്ന് പറഞ്ഞ ഒരു മൗലിദ് ഗ്രന്ഥം രചിച്ചു കൊടുത്തു വന്ന് ആർക്കെന്നൊരു മുളഫർ രാജാവിന്. ആ പണ്ഡിതൻ ആരാ? ഇബ്നു ദഹിയാണ്. ഫഅജാസു ബിഅൽഫി ദീനാർ, 1,00,000 ദീനാർ ഒരു മൗലിദിന്റെ കിതാബാണ് ഈ കൊടുത്തത്. ഏതാ കാണുന്നത് നിങ്ങൾ? ഇതൊക്കെ മഹാന്മാർ കാണിച്ചു തന്ന വഴികളാണ്.